2025 ഡിസംബറിൽ രാജ്യത്താകമാനം വിമാന സർവീസുകൾ വ്യാപകമായി തടസ്സപ്പെട്ടതിൽ ഇൻഡിഗോയ്ക്കെതിരെ കടുത്ത നടപടിയുമായി കേന്ദ്ര സർക്കാർ. ഗുരുതരമായ ആസൂത്രണ, പ്രവർത്തന, നിയന്ത്രണ പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് DGCA ഇൻഡിഗോയ്ക്ക് 22.20 കോടി രൂപയാണ് പിഴ ചുമത്തിയത്.
Directorate General of Civil Aviation നിയമിച്ച സമിതി നൽകിയ റിപ്പോർട്ടിന് ഒടുവിലാണ് 22.20 കോടി രൂപ ഇൻഡിഗോയ്ക്ക് പിഴ ചുമത്തിയത്. ഓപ്പറേഷണൽ മേൽനോട്ടത്തിലും പ്രതിസന്ധി മാനേജ്മെന്റിലും വീഴ്ച വരുത്തിയതടക്കം ആറ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണിത്. 50 കോടി രൂപ ബാങ്ക് ഗ്യാരണ്ടിയായി ഇൻഡിഗോ കെട്ടിവെക്കണം. സംവിധാനത്തിലെ പാളിച്ചകൾ പരിഹരിച്ച് പരിഷ്കാരങ്ങൾ വരുത്തുന്ന മുറയ്ക്ക് ഘട്ടം ഘട്ടമായി തുക തിരിച്ചു നൽകും. ഡിസംബർ 5 മുതൽ ഫെബ്രുവരി 10 വരെയുള്ള 68 ദിവസത്തെ പിഴയാണ് ഒടുക്കേണ്ടത്. ഇൻഡിഗോ CEO Peter എൽബേഴ്സണും സിഒഒയ്ക്കും താക്കീത് നൽകി. സീനിയർ വൈസ് പ്രസിഡന്റിനെ നിലവിലെ ചുമതലകളിൽ നിന്നും നീക്കാൻ നിർദ്ദേശിച്ചു. Flight operations deputy head, director തുടങ്ങിയവർക്ക് മുന്നറിയിപ്പ് നൽകി. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഉചിതമായ നടപടി ഇൻഡിഗോ അധികൃതർ സ്വീകരിക്കണം. ഇൻഡിഗോ പ്രതിസന്ധിയിൽ വ്യോമയാന മന്ത്രാലയം ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. നാലംഗ സമിതിയുടെ അന്വേഷണത്തിൽ ഇൻഡിഗോ അധികൃതരുടെ ഭാഗത്ത് വലിയ വീഴ്ചകളുണ്ടായെന്ന് കണ്ടെത്തുകയും ചെയ്തു. ജനം, ഡൽഹി.